ഇല്ല സാറേ, പല പല വിലയുണ്ട്, നോക്കാൻ നമുക്ക് പല വിലകളുണ്ട്.
എന്താ വില? പല വില എന്നാണ്, പല വില എന്നാണ് വില എന്ന് പറയണ്ടേ? പലയിടത്തൊക്കെ ചോദിക്കുമ്പോ ഇവിടെ എന്താ വ്യത്യാസം എന്നൊക്കെ പറയണേ.
ആ.
അതെ, നമുക്കേ ഇത് നമ്മളുടെ കടയുടെ പേരിലുള്ള ഒരു JJ brand 78 റുപ്യ.
78 രൂപ. ആ ആ
ആ, ഇത് മനസ്സിലായില്ലേ? ഇത് വയനാടൻ kaima rice എന്ന് പറയും, 100 രൂപ.
100. ആ
ഇത് ജീരകശാല 110.
ആ 110. ആ
ഇത് ബാസ്മതിയിൽ ടോപ്പായിട്ടാണ്. ഇത് നമുക്ക് ഇത് 180.
180. ആ
ഇത് നമ്മുടെ റോസ് ബ്രാൻഡ്, നമ്മുടെ മാമുക്കോയ ഇന്നസെന്റ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ, ഇപ്പൊ നമ്മുടെ ദുൽഖർ.
120. മമ്മൂക്കായ ഇന്നസെന്റ് ആയിട്ടുള്ള ആ ദുൽഖർ, മമ്മൂക്കോയ,
ആ, ഇപ്പൊ മമ്മൂട്ടിയുടെ മകന്റെ ദുൽഖറാണ്.
ദുൽഖർ ദുൽഖാൻ
ആ, അപ്പൊ അവൻ എന്റെ ഇതാണ്.
അവൻ്റെത് ബ്രാൻഡ്.
ഇത് നമ്മളുടെ ഈ JJ brand 130.
നാടൻ 130. ആ ഇത്
ഇത് 130,
ആ ഇത് നിങ്ങളുടെ ബ്രാൻഡാവും.
130. ഇത് 120.
ആ ആ 180 ഇല്ല.
ഇത് 110. ഇത് 100,
ആ
180. അല്ല, ഇതാണ്. അപ്പൊ ജീരകശാല അരിയാണല്ലോ പറഞ്ഞത്.
ആ ആ
അപ്പൊ ജീരകശാല റോസ് ആണെങ്കിൽ 120, നമ്മളുടെ ജെ റോസ് ആണെങ്കിൽ 130.
ആ 130.
ആ,
അപ്പൊ ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇതിപ്പോ തിരക്കില്ലാണ്ട് നിക്കണ 130-ന്റെയാ.
130-ന്റെ.
ആ എന്നുവെച്ചാൽ ഇപ്പൊ എല്ലാവർക്കും താല്പര്യ സാധനമാണ്.
ആ, അതെ.
അത് പല പ്രാവശ്യവും ഞാൻ കൊണ്ടുപോകണു. അപ്പൊ അങ്ങനെ വീട്ടുകാർ വരുമ്പോൾ പറയും തിരക്കില്ല അപ്പച്ചാന്നൊക്കെ പറയും. അത് ഏതാ വേണ്ടി അല്ല മറ്റേതൊക്കെ പറയും, എന്നാലത് ഇല്ല, അങ്ങനെയൊക്കെയാ.
ഉം ഉം. അത് ഇത് എന്താ കാര്യം, നമ്മള് നമ്മുടെ കടയുടെ ബ്രാൻഡിൽ ഒരു ഐറ്റം ഇറക്കുമ്പോഴേ സാധാരണ നമുക്ക് ഏതെങ്കിലും ഒരു ചാക്ക് അരി മേടിച്ച് വിറ്റു വിചാരിച്ചോ, ആ അരി കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ കമ്പനിക്കാർക്ക് ഉത്തരവാദിത്തം ഏത്.
ആ ആ ആ ഉത്തരവാദിത്തം. ആ
പക്ഷെ നമ്മുടെ കടയുടെ പേരിൽ ഒരു അരി വെക്കുമ്പോ ആ അരി മോശമായി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ മോശം
നമുക്ക് ഉത്തരവാദിത്തം, നമുക്ക് ഉത്തരവാദിത്തം അറിയാതിരിക്കും നമ്മളെ ബ്രാൻഡിനെ.
അല്ല, നമ്മുടെ പേരിലുള്ള സാധനല്ലേ. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് സാധനം കൊണ്ടുപോയി, ചേട്ടന്റെ വീട്ടിലെ ചേച്ചി ഇത് വെച്ചു, ഇത് എന്തുട്ട് അരിയാണ്, ഇത് ഒട്ടിപ്പിടിച്ചു, കുഴഞ്ഞു, ആകെ ഉപ്മാവ് പോലെ എന്ന് പറഞ്ഞ.
ആ ആ ആ ഓ ആ ആ ഇപ്പൊ എന്റെ മോളാണ് എന്റെ സ്പെഷ്യലിസ്റ്റ്.
ആ ആ
അവള് ചെറുക്കൻ പറഞ്ഞാല് തിരക്കല്ലാന്നാ പറഞ്ഞ.
ആ ആ
ബാക്കി ബ്രാൻഡുകളൊക്കെ വരുന്നുണ്ട്, എന്നാലും ഇത് തിരക്കല്ലാണ്ട് അങ്ങനെ അവള് പറയണ്ടേ. എന്റെ മോള് ഭാര്യ പോയി, പക്ഷെ അവളാണ് എന്റെ ശരിക്കുള്ള ഞങ്ങളെ ഇതിന്റെ കുക്കർ.
അതെ അതെ. ആ, അല്ല, അപ്പൊ എന്താ കാര്യം അറിയാ, നമ്മള് ഈ വീട്ടുകാരി പെണ്ണുങ്ങളുണ്ടല്ലോ വെക്കിച്ച്, നമ്മളിപ്പോ വീട്ടുകാരിയാണല്ലോ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണേ.
അങ്ങനെ ആ അത് വീട്ടുകാരാണ് അവർക്ക് ഇംഗ്ലണ്ടിലെ ഏറ്റവും അധികം ശമ്പളം വീട്ടുകാർക്കാ.
അതെ.
ആ
അപ്പൊ അവര് കൊണ്ടുപോയിട്ട് ഇത് ഒട്ടിപ്പിടിക്കുക, കുഴയ വെന്തോടെ ചെയ്ത് കഴിഞ്ഞാലേ ഒറ്റയടിക്ക് ഏയ് നിങ്ങൾ എവിടെ നിന്ന് അരി മേടിച്ചേ?
ആ പറയുന്നത് ഇത് എവിടെ വെച്ചാ ഇത് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല.
ആ, വരും.
ഞാൻ പല പ്രാവശ്യമായി എൻ്റെ വീട്ടിലെ ബിരിയാണി എൻ്റെ മോളുണ്ടാക്കും.
ഓക്കെ ഓക്കെ
അപ്പൊ ഈ അരി മേടിക്കുമ്പോ അത് അപ്പച്ച തിരക്കല്ലാണ്.
ഓക്കെ.
അത് ഏതാ ബ്രാൻഡ് എന്ന് പറഞ്ഞാ പറഞ്ഞ ഏതാ ഗീതെന്നൊക്കെ പറയട്ടെ, ഇതാ അങ്ങനെ പറഞ്ഞു.
അപ്പൊ നമുക്ക് J J J J J J. അതെ, നമ്മള് 34 കൊല്ലമുള്ള കടയാണ്.
ആ
അപ്പൊ നമ്മുടെ കടയുടെ പേരിൽ കണ്ട അതാണ് ജെ ജെ.
J J J J brand
അപ്പൊ കഴിഞ്ഞാ ഇത് കൊണ്ടുകഴിഞ്ഞാ എങ്ങനെ വെച്ചാലും കേടുവരില്ല.
കേടുവല്ലാണ്. ബാക്കിയൊക്കെ കൊണ്ടുവന്നാല് ഇങ്ങനെ ചെറിയ കുറച്ച് കഴിയുമ്പോ ഔട്ട് പൂക്കും, ബന്ധടില്ല അടിയിൽ പൂക്കും.
ഒട്ടിപ്പിടിക്കുക, കുഴയ, വെന്തുടയ, അതന്നെ ഉപ്മാവ്
ആ ആ ഇപ്പൊ ഞാൻ ഒരു വീരവൃത്തിങ്ങൾ പറയില്ല, ഉള്ള ഉള്ളതെന്ന് പറയില്ല, അല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞു നോക്കൂടെ.
ചിലപ്പോ വിഷക്കെട്ട പോലെ.
ആ എന്റെ വീട്ടില് ഇപ്പോ 7 ആള്.
ഓക്കെ, അപ്പൊ നമുക്ക് എത്ര ആളുണ്ട് വീട്ടില്? ഏഴാൾ. അപ്പൊ 1 കിലോ മതി.
ഉം.
ഓക്കെ, 1 കിലോ അരി, അതിന്റെ സാധനങ്ങൾ എത്രയല്ലേ വേണ്ടു?
ഉം. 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 അതാണ്ട് അത് സാധാരണ കൊണ്ടുപോകാറുള്ളതാണ്.
അപ്പൊ നമുക്ക് അതിന്റെ വേണ്ട അണ്ടിപ്പരിപ്പ്, മുന്തിരി, എസൻസ്, കളറ്, ഡാൽഡ, RKG.
അത് ഉം. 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 ആ. ഉം.
ഓക്കെ
ഇപ്പൊ ആദ്യം ഡാൽഡ ചെയ്ത് പിന്നെ RKG വന്നേ.
ഓക്കെ,
ആ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഒരു സെക്കൻഡ് ചേട്ടൻ ഇവിടെ ഇരിക്കുക എടാ.
ആ. ഉം. ഉം.
ഓക്കെ.
ആ.
ആ ഡാൽഡ 100, പിന്നെ RKG 50, പിന്നെ
RKG 50, 50 പീസുണ്ട്, 50 മുന്തിരി, മസാല 60-ന്റെ എസൻസ് ആണ്, ചെറിയ 100.
ആ ആ ആ ആ ആ പോരെ. നമുക്ക് ഇനി എനിക്ക് മറ്റേ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, സബോള, വെളുത്തുള്ളി അങ്ങനത്തെ ഒന്നും വേണ്ടല്ലോ.
ഏയ് അതൊക്കെ പിന്നെ ഇപ്പത്തെ കാര്യം ബിരിയാണിയില്ല.
വേണ്ട. ഓക്കെ, ഇതിന്റെ ഓക്കെ. ഇനി മറ്റു സാധനങ്ങളോട് പറഞ്ഞോ ചേട്ടനെ. ബാ.
ആ വേറെ 1 കിലോ മൈദ, വെളിച്ചെണ്ണ 1/2 കിലോ,
ആ പിന്നെ ആ പിന്നെ
ചിക്കൻ ഷൈൻ 35 കിലോ.
ആ പിന്നെ ഓക്കെ.
ചില അവിടുത്തെ ഓരോ വിലകൾ കുറച്ചുണ്ടല്ലോ. 100-ന്റെ ഉണ്ട്, 120, പിന്നെ 130, 110-ന്റെ ഒക്കെ ഉണ്ട്. ഈ 130-ന്റെ ഒക്കെ എന്താ വ്യത്യാസം?
ഇതിലേ ഇത്ര മാത്രം നമുക്ക് പറയാം. നമ്മളെ ഒരു പനി വന്നു ഒരാൾക്ക്, ചുമ വന്നു, ഡോക്ടർമാരെ എടുത്തു കൊണ്ടുപോയി. എല്ലാ ഡോക്ടർമാരും എഴുതാ കാൽപോള എഴുതുണ്ടാവാന്ന് അല്ലേ?
ഉം. അത് ചില ഡോക്ടർമാര് വ്യത്യാസങ്ങളുണ്ട്.
അപ്പോ അല്ലേ, അല്ല പാരസെറ്റമോള ഒന്ന് എഴുതുണ്ടാവാന്ന് പനിക്ക് എഴുതുക.
ഉം.
പക്ഷേ നമ്മൾ ഒരു ഡോക്ടറെയാണോ കാണാൻ പോവാ? കാരണം പല ഡോക്ടർമാരെ പോയിട്ട് കാണില്ലേ, നമുക്കൊരു വിശ്വാസമുള്ള ഡോക്ടറെ കാണാം.
ഉം. ഒരു ഡോക്ടറെ കാണുക,
ചില ഡോക്ടർമാരെ അടുത്ത് പോയി അവര് മരുന്ന് കുറിച്ച അപ്പൊ നമുക്ക് ഫലിക്കും, അപ്പൊ ഒരു വിശ്വാസം അല്ലേ എന്ന് പറഞ്ഞ പോലെ ഇത് നമ്മൾ അപ്പൊ നമ്മൾ 100-ന്റെ ഉണ്ട്, 110-ന്റെ ഉണ്ട്, 120 ഉണ്ടെങ്കിൽ നമ്മുടെ JJ brand
ഇത് ഒരു വിശ്വാസം, ഈ 130-ന്റെ ഒരു വിശ്വാസം. ഞങ്ങളെ ജയജ ഞങ്ങൾക്ക് വിശ്വാസമുള്ള
ആ ഒരു വിശ്വാസമാണെന്ന്.
അതാണ്
വിശ്വാസം 130-ന്റെ
അപ്പോ ആളുകൾക്ക് നമ്മള് കംപ്ലൈന്റ് വരാതിരിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനം.
താല്പര്യം ഏറ്റവും നല്ല സാധനം. എന്നാലേ ഇവിടെ വരുള്ളൂ ഇനി മേടിക്കാൻ.
ആ അപ്പൊ അത് കാരണം ആളുകൾക്ക് ഒരു വിശ്വാസമാണ്, അതാണ് ഇതിന്റെ കാര്യം.
അതാണ്.
അപ്പൊ നമ്മൾ ഈ ഡോക്ടർമാരെ കാണുമ്പോൾ നമ്മൾ എങ്ങനെ പോവാ?
ആ ഡോക്ടർമാര് പല ഡോക്ടർമാരുടെ ഓരോരുത്തര് നമുക്ക് ഇഷ്ടമുള്ള ഡോക്ടറേറ്റ് പോയാലേ സൂക്കേട് മാറുള്ളൂ.
വിശ്വാസന്റെ ഡോക്ടർമാര് ഇഷ്ടംപോലെ ഉണ്ടെന്ന്, പക്ഷെ
ആ അതാണ് ഈ ഏജേന്റെ ജീരക 110 ഉണ്ട്, 120, 130 ഉണ്ട്.
അതന്നെ
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട് 2 രൂപ കൂടിയാലും നല്ല 130-നാകുമ്പോ എണ്ണങ്ങൾ പറയും, ആ അത് നന്നായിട്ടാ, നിങ്ങൾ എന്തിനാ അതിന് മേടിച്ചാൽ തല്ലുകൂടാണ്ടിരിക്കാനാ ഈ സാധനം മേടിച്ചു.
ഈ ഡോക്ടർമാരെ അടുത്ത് പോകുമ്പോഴേ ശ്രദ്ധിച്ചിട്ട് നമ്മള് ഇത് ഡേസേ, ഡോക്ടർമാരില്ലേ ഈ പാരസെറ്റമോൾ തന്നെയാണ് ആ ഡോക്ടർ എഴുതിന്റെ വന്ന്.
ആ ഞാൻ
പക്ഷെ നമുക്ക് വിശ്വാസമാണ് ഈ ഡോക്ടർ എഴുതിയ കാരണം അവിടെ പോയ കാരണം അത് മാറി.
ഈ സാധനം ആ ഈ ഈ ഡോക്ടറെ മാറാതെ മാറത്ത സാധനം ഈ 130-ന്റെ ഈ സാധനം J J Mandi.
JJ brand.
നമ്മള് പൊക്കി പറയല്ല, വീട്ടുകാരെ ഇഷ്ടപ്പെടുന്ന അല്ലാണ്ട് ഇയാളെ പൊക്കി പറഞ്ഞോണ്ട് നമുക്ക് കാര്യമില്ല. ഇയാളെ പൊക്കി പറഞ്ഞോണ്ട് നമുക്ക് 10 പൈസ കിട്ടാനൊന്നുമില്ല. എന്റെ വീട്ടിൽ നല്ല സാധനം കഴിക്കണം, നല്ല സാധനം കഴിക്കണം. അതാണ് ഈ 130-ന്റെ ജെ ജെ പറഞ്ഞത്.
ഓക്കെ, അപ്പൊ Thanks. അപ്പൊ വലിയ മനസ്സിന് നന്ദി കേട്ടാ. ശരി ശരി ശരി.